Vachanam Thiruvachanam.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കാരുണ്യവാനായ കർത്താവേ, അങ്ങേ തിരുസന്നിധിയിലേക്ക് അവിടുത്തെ പ്രിയപ്പെട്ട മക്കളായി ഞങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ തിരുവചനങ്ങളിലൂടെ സ്വർഗീയമായ ദിവ്യരഹസ്യങ്ങൾ അങ്ങ് ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരുന്നതിനെയോർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങ് പറയുന്ന വചനങ്ങൾ മനസ്സിലാക്കുവാനും ആ വചനത്തിനനുസരിച്ച് ഈ ലോക നൈമിഷിക ജീവിതത്തെ ക്രമപ്പെടുത്തുവാനും വേണ്ട വലിയ കൃപയും ഭാഗ്യവും അങ്ങയുടെ മക്കൾക്ക് നൽകണമേ. ഇന്ന് അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന തിരുവചനത്തിൻ്റെ ആ മേഖലകളൊക്കെ തിരിച്ചറിഞ്ഞ് അത് മനസ്സിലാക്കിക്കൊണ്ട് ജീവിതത്തെ ക്രമപ്പെടുത്താൻ വേണ്ട വലിയ അനുഗ്രഹം അങ്ങ് ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ മാതാവേ, സകല വിശുദ്ധരെ, രക്തസാക്ഷികളെ, നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങൾക്കായി മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. നിത്യവും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, കർത്താവിൻ്റെ തിരുവചനത്തിങ്കിലേക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. ഒരു ദിവസം കൂടി കർത്താവ് അവിടുത്തെ വചനം കേൾക്കുവാനായിട്ട് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്, അനുവദിച്ചിരിക്കുകയാണ്. നമുക്ക് വലിയ നന്ദിയോടെ അവിടുത്തോടു കൂടിയായിരിക്കാം. 2 രാജാക്കന്മാരുടെ പുസ്തകം 20-ാം അധ്യായത്തിൽ ഹെസക്കിയായുടെ രോഗശാന്തിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ധ്യാന വിഷയമാണ് നമ്മളിന്ന് എടുക്കുക. ഹെസക്കിയ രാജാവിനെ കുറിച്ച് നമുക്കറിയാം. ഇസ്രായേലിൽ വലിയ വിശ്വസ്തയോടുകൂടി ജീവിച്ച ഒരു രാജാവാണ് ഹെസക്കിയ രാജാവ്. ശത്രുക്കൾ സെന്നാക്കെരീബും റബ്ഷക്കായും തിർഹക്കായുമൊക്കെ ആക്രമിക്കുവാൻ വേണ്ടി കടന്നു വന്നപ്പോൾ കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട്, കർത്താവിന് സമർപ്പിച്ചുകൊണ്ട്, കർത്താവിനെ വിളിച്ച് ഇടപെടുത്തിച്ചുകൊണ്ട് ഉന്നതമായ വിജയം നേടിയ ശക്തനായ വിശ്വസ്തനായ ഒരു രാജാവാണ് ഹെസക്കിയ. പെസഹ ആചരിക്കുകയും കർത്താവിൻ്റെ കൽപ്പനകൾ പാലിക്കുകയും ദൈവത്തോട് അതുപോലെ വിശ്വസ്തയോടുകൂടി ജീവിച്ച പ്രവർത്തിച്ച ഒരു രാജാവാണ് ഹെസക്കിയ രാജാവ്. ഈ ഹെസക്കിയ രാജാവിൻ്റെ ജീവിതത്തിൽ ദേവാലയവുമായിട്ട് വലിയൊരു ബന്ധമാണ്. ആ റബ്ഷക്ക തിർഹക്ക അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് എഴുത്ത് വിടുമ്പോൾ, ആ ദൂതയക്കുമ്പോൾ ആ എഴുത്ത് കൊണ്ടുവന്ന് ദേവാലയത്തിൽ വച്ചുകൊണ്ട്, ദൈവമേ ഇതാ നിൻ്റെ ജനത്തെ നശിപ്പിക്കുവാൻ ശത്രു എഴുതിയിരിക്കുന്നു എന്ന് പറഞ്ഞ് ആ എഴുത്ത് വെച്ച് പ്രാർത്ഥിച്ച് ദൈവത്തെ വിളിച്ചിടപെടുത്തിച്ചുകൊണ്ട് ഒരു ദൂതൻ, കർത്താവ് തൻ്റെ ദൂതനെ അയച്ച് 1,85,000 പേരെ കൊന്നൊടുക്കിക്കൊണ്ട് ഇതാ ആ ജനത്തിന് വിജയം നൽകി. അങ്ങനെ ദൈവത്തെ വിളിച്ച് അതുപോലെ വിശ്വസിച്ച് ആശ്രയിച്ച് ഇടപെടുത്തിച്ച ഹെസക്കിയ രാജാവ്. ഈ ഹെസക്കിയ രാജാവിന് ഒരു രോഗം വരികയാണ്. അതാണ് 20-ാം അധ്യായത്തിൽ ഹെസക്കിയായുടെ രോഗശാന്തി.
എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഇവിടെ നമ്മൾ കാണുന്ന സംഭവം ഇതാണ്. ഹെസക്കിയ രോഗബാധിതനായി. ആമോസിൻ്റെ പുത്രനായ ഏശയ്യായിലൂടെ ദൈവമായ കർത്താവ് ഹെസക്കിയായുടെ അരികിലേക്ക് കടന്നു വന്നിട്ട് ദൈവം തൻ്റെ തിരുഹിതം, ഹെസക്കിയായെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ തിരുഹിതം ഈ പ്രവാചകനിലൂടെ ദൈവമായ കർത്താവ് പറയുകയാണ്. ദൈവമായ കർത്താവ് പറഞ്ഞു, ഹെസക്കിയ, നീ മരിക്കും, നീ സൗഖ്യം പ്രാപിക്കുകയില്ല, നീ മരിക്കും. അതുകൊണ്ട് നീ നിൻ്റെ വീട്ടുകാര്യങ്ങൾ ക്രമപ്പെടുത്തിക്കൊള്ളുക, ഈ രോഗം നിന്നെ മരണത്തിലേക്ക് നയിക്കും. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇതായിരുന്നു ഹെസക്കിയായെക്കുറിച്ച് ദൈവത്തിൻ്റെ തിരുഹിതം. നീ മരിക്കും, അതുകൊണ്ട് വീട്ടുകാര്യങ്ങളൊക്കെ ക്രമപ്പെടുത്തി നല്ല മരണത്തിനു വേണ്ടി നീ ഒരുങ്ങിക്കൊള്ളണം, ഒരുങ്ങുക എന്നുള്ളതാണ് ദൈവത്തിൻ്റെ ഹിതം. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഒരു നല്ല മരണം അല്ലെങ്കിൽ ഇതൊരു വലിയ കാര്യമാണ്. വീട്ടുകാര്യങ്ങളൊക്കെ ഒരു അപ്പൻ, ഒരമ്മ അല്ലെങ്കിൽ ഒരു കുടുംബത്തിൽ നേതൃത്വം വഹിക്കുന്ന വ്യക്തി മരിക്കണക്കാന് മുമ്പ് വീട്ടുകാര്യങ്ങളൊക്കെ ക്രമപ്പെടുത്തി നല്ല പോലെ ഒരുങ്ങി നല്ല മരണം കിട്ടാമെന്ന് പറഞ്ഞാൽ അത് വലിയ ഭാഗ്യമാണ്. ആ ഒരു ഭാഗ്യപ്പെട്ട അവസ്ഥയിലേക്കാണ് ഹെസക്കിയായെ ദൈവമായ കർത്താവ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. പക്ഷേ സംഭവിച്ചെന്നറിയോ, ഹെസക്കിയായ്ക്ക് ഈ ദൈവഹിതം അതേപടി അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം വളരെയേറെ വേദന നമ്മൾ വായിക്കുന്നുണ്ട്. അവൻ ചുമരിലേക്ക് തിരിഞ്ഞ്, ഈ ഹെസക്കിയായുടെ സംഭവം 2 ദിനവൃത്താന്തത്തിലും ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിലും ഇത് 3 സ്ഥലത്ത് സമാന്തര വചനഭാഗം എടുത്താൽ മതി, 3 സ്ഥലത്ത് ഇതിനെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്, ഹെസക്കിയായുടെ സംഭവങ്ങളും രോഗശാന്തിയും ഒക്കെ കുറിച്ച്. അപ്പോൾ മൂന്നും കൂടി എടുത്ത് വായിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇദ്ദേഹം ചുമരിലേക്ക് മുഖം തിരിച്ച് ചങ്കുപൊട്ടി കരഞ്ഞു പറയുക, കർത്താവേ, ഞാൻ നിൻ്റെ മുമ്പിൽ വിശ്വസ്തയോടെ ജീവിച്ചു, ഞാൻ നിന്നെ അനുസരിച്ചു, എന്നിട്ടും എന്തേ എനിക്ക് ഇതുപോലത്തെ ഒരു മരണം എന്ന് പറഞ്ഞ് അദ്ദേഹം ദൈവത്തോട് പരാതിപ്പെട്ട് കരഞ്ഞു പ്രാർത്ഥിക്കുക. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ആ കരച്ചിലും ആ പ്രാർത്ഥനയും ദൈവം കേൾക്കുകയാണ്. ദൈവത്തിൻ്റെ ഹിതം ഇതാണെങ്കിൽ കൂടിയും ആ ഹിതത്തിന് എതിരെന്ന പോലെ, എതിരെന്ന് പറയാൻ പറ്റത്തില്ല, മാനുഷികമായ ഒരവസ്ഥയിൽ ഇവൻ കരഞ്ഞു പ്രാർത്ഥിച്ചപ്പോൾ ആ പ്രാർത്ഥന കർത്താവ് കേട്ടു. കർത്താവ് കേട്ടിട്ട് അപ്പോൾ യെശയ്യാ പ്രവാചകൻ ഇതാ കവാടം വിട്ട് അങ്കണം വിട്ട് പോയിട്ടില്ല. യെശയ്യാ പ്രവാചകനെ വിളിച്ചിട്ട് കർത്താവ് പറഞ്ഞു, മകനെ നീ പോകല്ലേ, നീ തിരിച്ചു പോ, തിരിച്ചു പോയിട്ട് എൻ്റെ മകനോട് പറ, എൻ്റെ മകനോട് പറ, നീ മരിക്കത്തില്ല, നീ മരിക്കത്തില്ല. ഒരു 15 വർഷം കൂടി കർത്താവ് അവന് നീട്ടിക്കൊടുക്കുകയാണ്.
എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, 15 വർഷം കൂടി കർത്താവ് ഹെസക്കിയായ്ക്ക് ആയുസ് നീട്ടിക്കൊടുത്തു. അത് സത്യം പറഞ്ഞാൽ ദൈവത്തിൻ്റെ ഹിതമല്ലായിരുന്നു. എന്തുമാകട്ടെ, പ്രാർത്ഥനയ്ക്ക് ഉത്തരമെന്ന പോലെ ദൈവം ഇടപെട്ടു, 15 വർഷം നീട്ടിക്കൊടുത്തു. അങ്ങനെ നീട്ടി കിട്ടിയ ആ ജീവിതം, ഇതിനെക്കുറിച്ച്, ഈ അത്ഭുത രോഗശാന്തിയെക്കുറിച്ച് ബാബിലോൺ രാജാവ് കേട്ടു. അദ്ദേഹം ദൂതന്മാരെ അയച്ചു. അങ്ങനെ പിന്നെ ഒരു അവസ്ഥയിൽ നമ്മൾ കാണുന്നൊരു കാര്യമുണ്ട്. ഹെസക്കിയ രാജാവ് അല്പം ഒരു അഹങ്കാരത്തിലേക്ക് വന്നോ എന്ന് തോന്നിപ്പിക്കുമാറാണ് പിന്നീടുള്ള അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ദൂതന്മാർ വരുമ്പോൾ ഹെസക്കിയ വലിയ വലിയ സന്തോഷത്തോടെ അവിടെയുള്ള എല്ലാം കാണിച്ചു കൊടുക്കുക. രാജകൊട്ടാരം, അതിൻ്റെ ഭണ്ഡാരങ്ങൾ, ആയുധശേഖരം എല്ലാം ദൂതന്മാർക്ക് കാണിച്ചു കൊടുക്കുക. അപ്പോൾ അത് ദൈവത്തിന് ഇഷ്ടപ്പെട്ടില്ല. യെശയ്യാ പ്രവാചകനിലൂടെ ദൈവമായ കർത്താവ് ചോദിച്ചു, ഹെസക്കിയ ആരാ അവര്, അവരാരാ എന്ന് പറഞ്ഞാൽ ദൈവത്തിന് ഇഷ്ടപ്പെടാത്ത പ്രവൃത്തി പോലെ അവിടെ തോന്നും. അവരാരാ? അപ്പോൾ പറഞ്ഞു, ഇങ്ങനെ ബാബിലോണിൻ്റെ ദൂതന്മാരാണ്. നീ എന്തൊക്കെ അവരെ കാണിച്ചു? അപ്പോൾ ഹെസക്കിയ പറഞ്ഞുണ്ട്, എല്ലാം കാണിച്ചു, എല്ലാം കാണിച്ചു. അപ്പോൾ യെശയ്യാ പ്രവാചകനിലൂടെ ദൈവമായ കർത്താവ് പറയുക, നീ എന്തൊക്കെ അവരെ കാണിച്ചുവോ അതെല്ലാം നിനക്ക് നഷ്ടപ്പെടും, അതെല്ലാം ബാബിലോണിലേക്ക് കൊണ്ടുപോകും എന്ന് പറഞ്ഞാൽ, എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമുക്ക് എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ശത്രുവിനെ കാണിച്ചൊന്നും കൊടുക്കാൻ പാടില്ല. നമ്മുടെ ശരീരം, നമ്മുടെ കഴിവ്, നമ്മുടെ സമ്പത്ത്, ദൈവം തന്ന അനുഗ്രഹങ്ങൾ, അതിന് ദൈവത്തോട് ആലോചന ചോദിക്കാതെ, പ്രവാചകൻ കൂടെയുണ്ട്, ദൈവത്തിൻ്റെ ഹിതം ആരാഞ്ഞ് പറഞ്ഞു തരുന്ന പ്രവാചകനോട് പോലും ആലോചന ചോദിക്കാതെ ഇങ്ങനെ ചെയ്തപ്പോൾ അത് ദൈവത്തിന് ഇഷ്ടപ്പെടാത്ത ഒരു പ്രവൃത്തിയായിട്ട് മാറി. ഇടയ്ക്ക് പറയുന്നുണ്ട്, അദ്ദേഹം ദൈവത്തിന് നന്ദി പറയാതെ അദ്ദേഹം ജീവിച്ചു. ദൈവം തന്ന അനുഗ്രഹത്തിന് നന്ദി പറയാതെ സ്വന്തം കഴിവ് പോലെ മറ്റുള്ളവരുടെ മുമ്പിൽ എല്ലാം പ്രദർശിപ്പിച്ചു. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, അതങ്ങനെ അങ്ങോട്ട് പോവാ. ഇനി അതല്ല, അതിനേക്കാളും വലിയൊരു സംഭവം നമ്മൾ പിന്നീട് കാണുന്നുണ്ട്. ഈ ഹെസക്കിയ മരിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ മകൻ മനാസെ രാജ്യഭരണം ഏറ്റെടുക്കുക. അതൊരു വലിയൊരു സംഭവമാണ് പ്രിയപ്പെട്ട മക്കളെ. മനാസെ രാജ്യഭരണം ഏറ്റെടുക്കുക. മനാസെ രാജാവായത് 12-ാമത്തെ വയസ്സിലാണ്. ഇനി ശ്രദ്ധിക്കണം, അവൻ രാജാവായത് 12-ാമത്തെ വയസ്സിലാണ്. അവൻ 55 വർഷം ഇസ്രായേലിൽ രാജ്യഭരണം നടത്തി. ദീർഘമായ സമയം. ചില ജീവിതങ്ങൾ അങ്ങനെയാണ്, ദീർഘമായിട്ട് അങ്ങോട്ട് ജീവിക്കും. 55 വർഷം അവൻ ഇസ്രായേലിൽ രാജ്യഭരണം നടത്തി. ഇനി നിങ്ങൾ മനാസയെക്കുറിച്ച് വായിച്ചു നോക്കിക്കോ. മനാസയെപ്പോലെ ദുഷ്ടനായ നികൃഷ്ടനായ ഒരു രാജാവ് അതിനു മുമ്പോ അതിനു ശേഷമോ ഇസ്രായേലിൽ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. അതിനെക്കുറിച്ച് പറയാണ്, ഒത്തിരിയേറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ആഭിചാര്യം, മന്ത്രവാദം, ക്ഷുദ്രപ്രവൃത്തി, അതുപോലെ തന്നെ അന്യദൈവ ആരാധന, ബാൽ ദൈവങ്ങൾക്ക്, അശേരാ പ്രതിഷ്ഠയ്ക്ക് എല്ലായിടത്തും അമ്പലങ്ങൾ പണിയുന്നു. ജെറുസലേം ദേവാലയത്തിൽ 2 അങ്കണത്തിൽ ആകാശഗോളങ്ങൾക്ക് അവൻ അൾത്താരകൾ പണിയുന്നു. അങ്ങനെ ദേവാലയത്തിൽ അന്യദൈവ ആരാധനകൾ കൊണ്ട് നിറയപ്പെട്ടു. തൻ്റെ അപ്പനായിട്ട് കൊണ്ടുവന്ന എല്ലാ നല്ല ആചാരങ്ങളെയും എല്ലാം നശിപ്പിച്ചു. അവൻ സ്വന്തം മക്കളെ, സ്വന്തം പുത്രന്മാരെ ബെൻഹിന്നോം താഴ്വരയിൽ ഹോമബലിയായിട്ട് അന്യദൈവങ്ങൾക്കർപ്പിച്ചു. അങ്ങനെ ഇസ്രായേൽ ജനത്തെ ദൈവത്തിൽ നിന്ന്, ദൈവത്തിൻ്റെ കൽപ്പനയിൽ നിന്ന്, ദൈവപ്രമാണത്തിൽ നിന്ന് അതുപോലെ അതുപോലെ അകറ്റിക്കൊണ്ട് അത്രമാത്രം നികൃഷ്ടതയോടെ ദൈവത്തിൻ്റെ കൽപ്പനകൾ ലംഘിച്ച് അതിനെതിരെ പ്രവർത്തിച്ച് ഒത്തിരിയേറെ തിന്മ പ്രവർത്തിച്ച ഒരു രാജാവായിട്ട് ഈ മനാസെ ആയിത്തീരുകയാണ്. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്നറിയോ പ്രിയപ്പെട്ടവരെ? അവൻ ജനിച്ചത് ഈ ഹെസക്കിയായ്ക്ക് 15 വർഷം നീട്ടിക്കൊടുത്തു. ആ 15 വർഷത്തിനിടയിലാണ് അവൻ ജനിച്ചത്. 12-ാമത്തെ വയസ്സിൽ അവൻ രാജാവായെന്ന് പറയുമ്പോൾ 15 വർഷം നീട്ടിക്കിട്ടിയ ആ കാലഘട്ടത്തിനിടയിൽ ജനിച്ച മകനാണ് മനാസെ എന്ന് പറയുന്ന ഈ രാജാവ്. ഒരു വലിയൊരു ദയനീയമായ അവസ്ഥയാണ്. ദൈവത്തിൻ്റെ ഹിതം, നമ്മൾ ഈ അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, അത് ദൈവത്തിൻ്റെ ഹിതം ആണോ ദൈവത്തിൻ്റെ പദ്ധതിയിലാണോ എന്ന് നമ്മൾ അറിയാതെ നമ്മൾ തന്നെ ചോദിച്ച് വാങ്ങുമ്പോൾ അതിന് അനന്തര ഫലങ്ങൾ വളരെയേറെ ഭവിഷ്യത്തായിട്ടും വരാം എന്നുള്ള സത്യം നമ്മൾ അറിയണം. ഇന്ന് നമ്മുടെയൊക്കെ ജീവിതത്തിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഇവിടെ ജീവിക്കണം, ഇവിടെ ജീവിക്കണം, ആ ഒരു ആഗ്രഹമാണ്. പക്ഷേ ഈ ഹെസക്കിയായെ സംബന്ധിച്ച് ദൈവത്തിൻ്റെ ഹിതം ഈ പ്രാരോഗത്തിൽ മരിക്കണം എന്നുള്ളത് ആണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഹെസക്കിയ എന്താ ചെയ്യേണ്ടിയിരുന്നത്? അവൻ നല്ല പോലെ ഒരുങ്ങി വീട്ടുകാര്യങ്ങളൊക്കെ ക്രമപ്പെടുത്തി, ദൈവമേ നിൻ്റെ ഹിതം ഇതാണെങ്കിൽ ഞാൻ മരിച്ചോട്ടെ, അത് സമർപ്പിച്ച് ജീവിച്ചിരുന്നെങ്കിൽ ഈ മനാസെ എന്ന് പറയുന്ന ഒരു രാജാവ് ജനിക്കുമായിരുന്നില്ല. പിന്നീട് നമുക്ക് അവിടെ വായിച്ചാൽ അറിയാൻ പറ്റും, ഈ മനാസായുടെ ഒറ്റ പ്രവൃത്തി നിമിത്തം അവസാനം ബാബിലോൺ രാജാവ് അവനെ കീഴടക്കി ഒരു കൊളുത്തിട്ട് അടിമയായിട്ട് ബാബിലോണിലേക്ക് കൊണ്ടുപോവുകയും ആ എല്ലാം അവർ അടിമപ്പെടുത്തി കൊണ്ടുപോയി, എല്ലാം കൊണ്ടുപോയി എന്ന് പറഞ്ഞ പോലെ എൻ്റെ പ്രിയപ്പെട്ടവരെ, ചില മേഖലകളിൽ ദൈവത്തിൻ്റെ ഹിതം ആരായാതെ നമ്മുടെ ഇഷ്ടത്തിനു വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചാൽ ചിലതൊക്കെ ദോഷകരമായിട്ട് കടന്നു വരാം. കഴിഞ്ഞ ദിവസം ഒരു ധ്യാനത്തിൽ ഒരു അമ്മച്ചി, പാവപ്പെട്ട അമ്മച്ചി വന്നിട്ട് എന്നോട് പറയാം, അച്ഛാ ഒന്ന് മരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാമോ, ഒന്ന് മരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാമോ അച്ഛാ, ധ്യാനിക്കാമെന്ന് അമ്മച്ചി. ഞാനാകെ ഞെട്ടിപ്പോയി. എല്ലാവരും പല കാര്യങ്ങൾക്ക് വേണ്ടി, നല്ല കാര്യങ്ങൾക്ക്, നല്ല കാര്യം എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല, രോഗ മറ്റു കാര്യങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറയുമോ, ഒന്ന് മരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കച്ചാ.
അപ്പം ഞാൻ ചോദിച്ചു, എന്താ അമ്മച്ചി? അപ്പം അമ്മച്ചി പറയാ, എനിക്ക് 3 മക്കളാണ്, എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് 6 മാസമായി. ആദ്യം 2 പെൺമക്കളുണ്ടായി, പിന്നെ മക്കളില്ലാത്ത അവസ്ഥയിൽ പ്രാർത്ഥിച്ച ഒരു ആൺകൊച്ചിന് വേണ്ടി, ആൺകുഞ്ഞിന് വേണ്ടി നേർച്ച നേർന്ന് പ്രാർത്ഥിച്ച് വഴിപാട് നേർന്ന് ഒത്തിരിയേറെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് 10 വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾക്കൊരു ആൺകൊച്ചുണ്ടായി. എൻ്റെ അച്ഛ, ഇന്ന് ആ മകൻ അപ്പം മരിച്ചു, അപ്പനൊന്നും വീതം വെച്ചൊന്നുമില്ല, അപ്പൻ വീട്ടുകാര്യങ്ങളൊന്നും ക്രമപ്പെടുത്തി മരിച്ചുപോയി. ഇന്ന് അവൻ എന്നോട് പുറത്തു പോകാൻ പറഞ്ഞേക്കാം. അവന് 3 കുഞ്ഞു മക്കളുണ്ട്, മൂന്ന് മക്കളുണ്ട്. അവൻ വീട് നോക്കത്തില്ല. എന്നെ അടിച്ച് പുറത്താക്കി. എൻ്റെ പെമ്മക്കളുടെ വീട്ടിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു, അവനെയല്ലേ നോക്കി വളർത്തിയ, പുന്നാര മോനായിട്ട് നിങ്ങൾ നോക്കി വളർത്തിയേ, അവൻ നോക്കട്ടെ. അങ്ങനെ ആർക്കും വേണ്ടാത്ത ജന്മമായിട്ട് അച്ഛാ ഞാനിന്ന് ധ്യാനത്തിൽ വന്നേക്കാം, എനിക്കൊന്നും മരിക്കണം, എനിക്ക് മരിക്കാൻ വേണ്ടി അച്ഛൻ പ്രാർത്ഥിക്കും. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, 10 വർഷം പ്രാർത്ഥിച്ച് കിട്ടിയ മകൻ. ഞാൻ പറയുകയാണെങ്കിൽ ദൈവത്തിന് നമ്മെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. നമ്മളെല്ലാത്തിനും വേണ്ടി വാശി പിടിച്ച് നിർബന്ധം പിടിച്ച് ഒന്നും പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല പ്രിയപ്പെട്ട ദൈവമക്കളെ. തമ്പുരാൻ തരുന്നത് ഇപ്പം 2 പെൺമക്കൾ മതി എന്ന് പറഞ്ഞ് അവിടെ അവസാനിച്ചു, അവിടെ നിൽക്കട്ടെ. പിന്നെ ദൈവത്തിന് തരാൻ ആഗ്രഹം തരട്ടെ. ഇനി അതിനുവേണ്ടി നേർച്ച നേർന്ന് വഴിപാട് നേർന്ന് കഷ്ടപ്പെട്ട് നമ്മൾ വാശി പിടിച്ച് പ്രാർത്ഥിച്ച് ദൈവത്തിന് ചിലപ്പോൾ തന്നേക്കാം. അങ്ങനെ തന്നാൽ പിന്നെ അത് നമുക്കൊരു അനുഗ്രഹമായി തീരണമെന്നുണ്ടോ? അതും അനുഭവങ്ങളേറെയുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഇവിടെ നമ്മൾ ഇന്ന് ധ്യാനിക്കേണ്ട ഒരു വിഷയം മറ്റൊന്നുമല്ല, ദൈവത്തിൻ്റെ ഹിതം നമ്മെക്കുറിച്ച് എന്താണോ അത് നിറവേറണം. ദൈവത്തിന് നമ്മെക്കുറിച്ച് വ്യക്തമായ പദ്ധതിയുണ്ട്. അത് നമ്മുടെ നാശത്തിനല്ല, നമ്മുടെ ക്ഷേമത്തിനാണ്, നമ്മുടെ അനുഗ്രഹിക്കപ്പെട്ട ശുഭമായ ഭാവിക്ക് വേണ്ടിയാണ്. ഇനി ഈ ശുഭമായ ഭാവി എന്ന് പറയുമ്പോൾ അതും കൂടി നമ്മൾ കാണണം. ഈ ലോകത്തിലെ ദീർഘമായ ജീവിതമല്ല. പ്രഭാഷകന്റെ പുസ്തകത്തിൽ 18-ാം അധ്യായം 9ഉം 10ഉം തിരുവചനങ്ങൾ വളരെ മനോഹരമായൊരു വചനമാണ്. അവിടെ എങ്ങനെയാണ് പറയുന്നത്? മനുഷ്യൻ 100 വർഷം ജീവിച്ചാൽ അത് ദീർഘായുസാണ്. ശ്രദ്ധിക്കണേ, മനുഷ്യൻ 100 വർഷം ജീവിച്ചാൽ നമ്മളൊക്കെ പറയും അത് ദീർഘായുസാണ്. എന്നാൽ നിത്യതയോട് തുലനം ചെയ്യുമ്പോൾ ഈ ഏതാനും വത്സരങ്ങൾ സമുദ്രത്തിലെ ഒരു തുള്ളി വെള്ളം പോലെയും ഒരു മണൽത്തരി പോലെയുമാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമായത്. നമ്മളിപ്പോൾ 100 വർഷം ജീവിച്ചു. ഇപ്പം ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, 100 വർഷം വരെ ജീവിക്കാൻ നിങ്ങളിൽ എത്ര പേർക്ക് താല്പര്യമുണ്ട്? 100 വർഷം എനിക്ക് ജീവിക്കണം. പലർക്കും താല്പര്യം ഉണ്ടാവത്തില്ല. എന്തുമാകട്ടെ, ഈ 100 വർഷം ജീവിച്ചെന്ന് ഓർത്തോ, അങ്ങനെ ജീവിച്ചാൽ അതെന്താണ്? ദീർഘായുസ് എന്ന് പറയും. എന്നാൽ വചനം പറയാ, നിത്യതയോട് തുലനം ചെയ്യുമ്പോൾ നിത്യത. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ ജീവിതം ഇവിടെ ജീവിച്ച് തീരാനുള്ളതല്ല.
അതുകൊണ്ട് തന്നെ ഇവിടത്തെ ഒരു ദീർഘമായ ജീവിതത്തിൽ സ്വപ്നമിട്ടുകൊണ്ട് നമ്മൾ കഷ്ടപ്പെടേണ്ടവരല്ലെന്ന് നിത്യതയോട് തുലനം ചെയ്യുമ്പോൾ ഈ ഏതാനും വത്സരങ്ങൾ സമുദ്രത്തിലെ ഒരു തുള്ളി വെള്ളം പോലെയാണെന്ന് ധ്യാനിച്ചു നോക്കിയേ. സമുദ്രത്തിലെ ഒരു തുള്ളി വെള്ളം പോലെയാണ് 100 വർഷമെന്ന്. സമുദ്രത്തെയും ധ്യാനിച്ചേ, വിശാലമായ സമുദ്രം, അതിലൊരു തുള്ളി വെള്ളം എന്ന് പറഞ്ഞാൽ എന്തുമാത്രമുണ്ട്. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ നിത്യജീവിതം മഹാസമുദ്രം പോലെയാണ്. അതിൽ ഒരു തുള്ളി വെള്ളം 100 വർഷം, അത്രേ ഉള്ളൂ. ഈ വർഷത്തിന് വേണ്ടിയാണ് ഈ ഹെസക്കിയ കഷ്ടപ്പെട്ട് പ്രാർത്ഥിച്ചത്. നമ്മളൊക്കെ ദൈവികമായ ജ്ഞാനം കൊണ്ട് നിറയപ്പെടാൻ വേണ്ടി നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. ഈ ജ്ഞാനം ഉണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്ന പല പ്രാർത്ഥനയും നമ്മൾ പ്രാർത്ഥിക്കത്തില്ല. അതുകൊണ്ട് നമുക്ക് നിത്യജീവിതത്തെക്കുറിച്ചുള്ള ഒരു വലിയ ചിന്ത നമുക്കുണ്ടാകണം. ഇന്ന് അനുഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദീർഘമായ ഈ ലോക ജീവിതമാണ് പലർക്കും. എന്നാൽ നമുക്കൊരു നിത്യതയുണ്ട്. നിത്യത, അത് ദൈവത്തോട് ചേർന്ന് ജീവിക്കുന്ന, സ്വർഗത്തിൽ ആയിരിക്കുന്ന ഒരു ജീവിതം ആകണം. അല്ലാതെയുമാകാം. ഏത് നിത്യത? നരകത്തിൽ നിത്യമായ ശിക്ഷയ്ക്ക് അടിമപ്പെട്ട് നിത്യമായ വേദനയിൽ കഴിയേണ്ടി വന്നേക്കാം നമ്മുടെ ജീവിതം. എന്നാൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവത്തിൻ്റെ വചനം അനുസരിച്ച് ദൈവത്തിൻ്റെ ഹിതം അറിഞ്ഞ് അതിന് സമർപ്പിച്ച് ജീവിച്ചാൽ നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടും. ഈ മനാസയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, അതുപോലെ ക്രൂരത ചെയ്ത് യേശയ്യാ പ്രവാചകനെ രണ്ട് മരത്തിൽ കെട്ടി വലിച്ചു കീറി കൊന്നുകളഞ്ഞു എന്നാ പറയാ ഈ മനാസ രാജാവ്. അത്രമാത്രം ക്രൂരനായിട്ട് മാറിയ മനുഷ്യനാണ്. ഞാൻ പറഞ്ഞു വരിക, ഇതുപോലെ ദൈവത്തിൻ്റെ ഹിതത്തിന് വിരുദ്ധമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രാർത്ഥന വന്നാൽ പല രീതികളിൽ അത് നമ്മുടെ ജീവിതത്തെ, കുടുംബത്തെയൊക്കെ സ്വാധീനിച്ചേക്കാം. അതുകൊണ്ട് നമുക്ക് വേണ്ടത് ദൈവം എന്താണോ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ആഗ്രഹിക്കുന്നത് അത് നടക്കണം. ഇന്ന് ഞാനിത് അല്പം പറയാനുള്ളൊരു കാരണം, ഇന്ന് മനുഷ്യന്മാരൊക്കെ തന്നെയും നമ്മുടെ ഇഷ്ടം നിറവേറാൻ വേണ്ടി, നമ്മുടെ ഇഷ്ടം നടപ്പിലാകാൻ വേണ്ടി കഷ്ടപ്പെട്ട് പ്രാർത്ഥിക്കുന്നവരാ. നമ്മളൊരു പാട്ട് പാടില്ലോ, പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്ത പ്രവൃത്തി നാഥൻ ചെയ്യാൻ പോകുന്നു. അതിൻ്റെ ഇരടികളിൽ അനുപല്ലവിയിൽ ഇങ്ങനെ പാടുന്നുണ്ട്, മരണത്തിൻ്റെ വൻകുരുക്ക് അടുത്തുവെന്നോർത്ത് നീ കരഞ്ഞിടുമ്പോൾ നിൻ്റെ വർഷങ്ങൾ 15-ലധികം നീട്ടിത്തന്ന് ദൈവമൊരു പ്രവൃത്തി ചെയ്യും. അതിനെ മഹാത്ഭുതമായിട്ടൊക്കെയാണ് പ്രഘോഷിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ശരി, അതിൻ്റെ ബാക്കി കൂടി വായിക്കണം നമ്മൾ. അതുകൊണ്ട് അത്ഭുതങ്ങളുടെ പിന്നാലെ നമ്മൾ ഓടി നടക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, അത്ഭുതങ്ങളെക്കാൾ ഉപരി നമുക്ക് വേണ്ടത് ദൈവഹിതം നിറവേറുന്ന ജീവിതങ്ങളാണ്.
ഈ കാലഘട്ടത്തിൽ എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, അത്ഭുതങ്ങൾ തേടി ഓടിപ്പായുന്ന ഒരു മനുഷ്യ സംസ്കാരത്തിൽ ഈ ലോക ജീവിതം നൈമിഷികമാണെന്നും ഈ ലോകത്തിലെ ദീർഘായുസ്സെന്ന് പറയണത് ഒരു തുള്ളി വെള്ളം പോലുള്ള നൈമിഷികമാണെന്നും ഒക്കെയുള്ള സത്യമായ തിരിച്ചറിവ് നമുക്ക് ലഭിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ പിന്നാലെ പോകത്തില്ല. പിന്നെയോ ഈ നിത്യത, ഞാനെപ്പോഴും പറയാറുണ്ട്, ചിന്തിക്കാറുണ്ട്. അതായത് ഈ ലോകത്തിലെ ഒരു നൈമിഷിക വേദന മാറ്റാൻ വേണ്ടി നമ്മളൊക്കെ എന്തുമാത്രം കഷ്ടപ്പെടുന്നത്. വേദന, ഇപ്പോൾ ഇവിടെ ഒരു വേദന ഉണ്ടെങ്കിൽ അത് മാറ്റാൻ വേണ്ടി വേദന സംഹാരി നമുക്ക് ഇഞ്ചക്ഷൻ എടുക്കാം, ഗുളിക കഴിക്കാം, അല്ലെങ്കിൽ പലതും എടുത്തു മാറ്റാം. ഇന്ന് വേദന മാറ്റാൻ വേണ്ടി ആശുപത്രി ചികിത്സാ സമ്പ്രദായങ്ങളൊക്കെ ലക്ഷങ്ങൾ ലക്ഷങ്ങളാണെന്ന്. കഴിഞ്ഞ ദിവസം അമ്മച്ചി ഒരു ലങ്സിൽ വേദന വന്നിട്ട് മരിക്കാറായ അമ്മച്ചി, പ്രായമായ അമ്മച്ചിക്ക് വേദന മാറ്റാൻ വേണ്ടി 10 ലക്ഷത്തിലേറെ ചിലവാക്കി ഓപ്പറേഷനൊക്കെ നടത്തി, എന്നിട്ടും വേദന മാറിയിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഇന്ന് വേണമെങ്കിൽ പല ട്രീറ്റ്മെൻറ്റ് നടത്താം, പക്ഷേ നിത്യത, നിത്യജീവിതത്തിലൊരു വേദനയുണ്ട് മക്കളെ. ആ വേദന മാറ്റാൻ നമുക്ക് വേറെ ഒന്നുമില്ല. അതിനൊറ്റ കാര്യമുള്ളൂ, ഈ ലോക ജീവിതം, ഈ ലോകത്തിലെ ജീവിതം ദൈവത്തിൻ്റെ വചനത്തിനനുസരിച്ച്, ദൈവത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച്, ദൈവം പറഞ്ഞ കാര്യങ്ങൾക്കനുസരിച്ച് നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിക്കാനായാൽ അത് നമുക്ക് യഥാർത്ഥമായ രക്ഷ തരും. അതുകൊണ്ട് ഞാൻ പറയുക, അധികം വാശി പിടിച്ച് പലതിനും വേണ്ടി പ്രാർത്ഥിക്കില്ലേ. മക്കളുണ്ടാകാൻ ദൈവം മനസ്സായിട്ടുണ്ടെങ്കിൽ ദൈവം തരും. പ്രാർത്ഥിക്കാം, ദൈവമേ എനിക്കിങ്ങനെ മക്കളില്ല, ദൈവം തരും. ഇനി അതിനും ചൊല്ലി അല്ലെങ്കിൽ വേറെ ഒരാൺകൊച്ചുണ്ടാകാം, എന്തിനുമാട്ടെ, ഒത്തിരി വാശി പിടിച്ച് പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല. തമ്പുരാൻ അതല്ല ഈശോ പറഞ്ഞേ, നിങ്ങൾക്ക് ഇവയെല്ലാം ആവശ്യമാണെന്ന് നിങ്ങളുടെ സ്വർഗീയ പിതാവിന് അറിയാം, നിങ്ങൾക്ക് തരും മക്കളെ. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം ഒന്ന് മാത്രമേ ഉള്ളൂ പ്രിയപ്പെട്ട മക്കളെ, ഏറ്റവും സ്നേഹത്തോടെ, ഏറ്റവും ശാന്തതയോടെ ഈശോയോട് ചേർന്ന്, ഈശോ അതേ പറഞ്ഞുള്ളൂ, തൈത്തണ്ടിനോട് ശാഖ എന്ന പോലെ എന്നോട് ചേർന്ന് നിൽക്കും മക്കളെ, നിങ്ങൾ ധാരാളം ഫലങ്ങൾ പുറപ്പെടുവിക്കും, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. അതുകൊണ്ട് അവിടെ ദൈവം എന്താണോ പറയണേ അത് നമുക്ക് അനുഗ്രഹം. ഇനി ഈ അനുഗ്രഹം എന്ന് പറയണത് ചില എന്താ പറയുക സമ്മാനപ്പൊതികളിൽ പൊതിഞ്ഞു തരുമെന്ന് പറയാം. നമുക്കറിയാം, നമുക്കെല്ലാവർക്കും അറിയാം ദൈവം സ്നേഹിക്കുന്നുണ്ടെന്ന്. പക്ഷേ എങ്ങനെയാ ദൈവം സ്നേഹിക്കണമെന്ന് നമുക്കാർക്കും അറിയത്തില്ല. അതൊരു വലിയൊരു വ്യത്യാസമുണ്ട്. അത് ഒന്നുകൂടി ശ്രദ്ധിച്ചേ. ദൈവം സ്നേഹിക്കുന്നുണ്ടെന്ന് നമുക്കറിയാം, പക്ഷേ എങ്ങനെയാ ദൈവം സ്നേഹിക്കണേ? ചിലപ്പോൾ ദൈവം സ്നേഹിക്കുന്നത് എങ്ങനെയെന്നറിയോ? നമ്മെ ചില വേദനകളിൽ ഇട്ടിട്ടായിരിക്കാം. ചിലപ്പോൾ ദൈവം നമ്മെ തളർത്തിയിട്ടിട്ടായിരിക്കാം. ചിലപ്പോൾ ഒന്ന് എനിക്കറിയാം ഒരു പെൺകുട്ടി, എനിക്കറിയാവുന്നൊരു പെൺകുട്ടിയാണ്, തളർന്നു കിടക്കുക. അവൾ പറയുന്ന കാര്യം ഇതാണ്, എൻ്റെ അച്ഛ എനിക്ക് ഇതിനോടത്ത് പരാതിയില്ല, വർഷങ്ങളായിട്ട് തളർന്നു കിടക്കുക അവൾ, ഇന്നും ജീവിച്ചിരിക്കുന്ന കുട്ടിയാണ്. അവൾ പറയാണ്, എനിക്ക് പരാതിയില്ല, എൻ്റെ ദൈവത്തിനറിയാം, ഞാൻ സന്തോഷവതിയാണ്, ഞാൻ പാപം ചെയ്ത് ഓടിച്ചാടി നടന്ന് പെട്ടെന്ന് പാപത്തിൽ വീണ് നശിച്ചു പോകാതിരിക്കാൻ എൻ്റെ ഈശോ എന്നെ പിടിച്ച് കിടത്തിയിരിക്കുന്നതാണെങ്കിലോ, അതുകൊണ്ട് എനിക്ക് ദൈവത്തോട് പരാതിയില്ല, എനിക്കൊരു കാര്യം ഉറപ്പാ, എൻ്റെ ദൈവം എനിക്ക് എല്ലാം നന്മയ്ക്കായിട്ട് മാറ്റും.
എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, അതുകൊണ്ട് എങ്ങനെയാണ് ദൈവം സ്നേഹിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ആർക്കും അറിയത്തില്ല. ദൈവം ചിലപ്പോൾ അനുഗ്രഹങ്ങൾ അല്ലെങ്കിൽ സമ്പത്ത് തന്ന് സ്നേഹിച്ചേക്കാം, ചിലപ്പോൾ രോഗം തന്ന് സ്നേഹിച്ചേക്കാം. നമ്മുടെ രക്ഷയ്ക്ക്, നമ്മുടെ അനുഗ്രഹം എന്ന് പറയുന്നത് എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഈ ലോകത്തിലെ നേട്ടങ്ങളും സ്ഥാനമാനങ്ങളും വിജയവും സമ്പത്തും സൗകര്യങ്ങളും ഒന്നുമല്ല. ഈശോ കാണുന്നത് സ്വർഗം. അതാണ് ഈശോ പറഞ്ഞത്, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ പോകുന്നുവെന്ന് ഞാൻ പറയുമായിരുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് കൂട്ടിക്കൊണ്ടുപോകും. അപ്പോൾ ഈശോയുടെ ആഗ്രഹം ഈ ലോകത്തിലെ നൈമിഷിക ജീവിതത്തിൽ നമ്മൾ ജീവിച്ചങ്ങ് സുഖിച്ച് തീർക്കാന്നുള്ളതല്ല. അപ്പം അതുകൊണ്ട് സ്വർഗത്തിലെത്തിക്കണമെങ്കിൽ എന്തെല്ലാം വേണം അത് ഈശോയ്ക്കറിയാം, നന്നായിട്ടറിയാം. അത് ഈശോ നമുക്ക് തരും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ ജീവിതത്തിൽ ഒറ്റ ഉത്തരവാദിത്തമുള്ളൂ, തമ്പുരാനോട് ചേർന്ന് നിൽക്കുക. അവിടുന്ന് എന്താണോ തരുന്നത് അതാണ് പൗലോസ് ശ്ലീഹ റോമ 8:35 പറയുക, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആര് ഞങ്ങളെ വേർപെടുത്തും? ക്ലേശമോ ദുഃഖമോ ദുരിതമോ ആപത്തോ പട്ടിണിയോ വാളോ മരണത്തിനോ ഒന്നിനും കഴിയത്തില്ല ആ സ്നേഹത്തിൽ നിന്ന് വേർതിരിക്കാൻ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഹെസക്കിയായുടെ ഈ രോഗശാന്തി നമുക്ക് നൽകുന്ന വലിയൊരു പാഠമുണ്ട്. ദൈവഹിതം നിറവേറപ്പെടാൻ വേണ്ടി സമർപ്പിക്കാതെ നമ്മൾ വീണ്ടും അതിനുവേണ്ടി പ്രാർത്ഥിച്ചാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ ദൈവം ഇടപെട്ടേക്കാം. പക്ഷേ പിന്നീട് വരുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നമുക്ക് അനുഗ്രഹമാകണമെന്നില്ല. അതുകൊണ്ട് മനാസായെ ശരിക്കൊന്ന് പഠിച്ചോ, അവൻ്റെ ജീവിതത്തെ പഠിച്ചോ, അവനുമായിട്ട് ബന്ധപ്പെട്ട അനന്തര കാര്യങ്ങൾ പഠിച്ചോ, അവൻ്റെ പ്രവൃത്തിയിലൂടെ ഇസ്രായേൽ ജനത്തിന് വന്നു പോയ ദുരന്തങ്ങളെക്കുറിച്ച് ധ്യാനിച്ചോ. ഇതൊക്കെ സംഭവിച്ച കാര്യങ്ങളാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, നമുക്ക് നമ്മുടെ കർത്താവിങ്കിലേക്ക് അടുക്കാം. ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മെക്കുറിച്ച് എന്താണോ അത് നമ്മുടെ ജീവിതത്തിൽ നിറവേറട്ടെ. ഒരു കാര്യം തീർച്ച, നമ്മളാരും നശിച്ചു പോകാൻ, നമ്മളാരും തകർന്നു പോകാൻ നമ്മുടെ ദൈവം ഒന്നും നമുക്ക് വേണ്ടി അനുവദിക്കത്തില്ല. അതുകൊണ്ട് ആ കരങ്ങളിലേക്ക് നമ്മെ തന്നെ ഭരമേൽപ്പിച്ചുകൊണ്ട് ദൈവമേ നിൻ്റെ ഇഷ്ടം ഞങ്ങളിൽ നിറവേറട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമുക്കായിരിക്കാം. നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിക്കാം, നമ്മുടെ കുടുംബങ്ങളെ സമർപ്പിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ല ദൈവമേ, അങ്ങയുടെ പ്രിയപ്പെട്ട മക്കളാണ് ഞങ്ങൾ. അങ്ങയുടെ തിരുഹിതം ഞങ്ങളിൽ നിറവേറപ്പെടണം. അങ്ങയുടെ ശക്തി ഞങ്ങളിൽ പ്രകടമാക്കണം അങ്ങ്. അതിനുവേണ്ടിയാണല്ലോ അങ്ങ് ഞങ്ങളെ സൃഷ്ടിച്ചത്. ഞങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ വചനത്തിൻ്റെ ദൈവികമായ ജ്ഞാനത്തിൻ്റെ ശക്തി ഞങ്ങളിലും നിറയപ്പെടാനും അതുപോലെ അങ്ങയുടെ തിരുഹിതം സ്വീകരിക്കാനും അതിനനുസരിച്ച് പ്രാർത്ഥിക്കാനും ഞങ്ങളെല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ.